നമസ്കാരം. NIRMITHI Creating Life ചാനലിലേക്ക് സ്വാഗതം. ഭാരതീയ ഗ്രഹ നിർമ്മാണത്തിൽ വാസ്തുവിനോളം തന്നെ വീട്ടിൽ ജീവിക്കുന്ന മനുഷ്യരും അതിനോട് ചേർന്ന് ജീവിക്കുന്ന ജീവജാലങ്ങൾക്കും പ്രാധാന്യം നൽകുന്നുണ്ട്. ഇത് എൻ്റെ വീട്ടിൽ വളർത്തുന്ന കൃഷ്ണപ്പശുവാണ്. അമ്മു എന്നാണ് ഞങ്ങളിവിടെ വിളിക്കുന്നത്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക എന്നിവിടങ്ങളിലാണ് കൃഷ്ണ എന്ന നാടൻ പശുക്കൾ കൂടുതലായി കാണുന്നത്. വലിപ്പം വളരെ കുറവും മനുഷ്യരുമായി വളരെ ഇണക്കമുള്ളതുമായ നാടനിനമാണ് കൃഷ്ണവാലി. ഈ പശുക്കൾ വീടിനോടും വീട്ടുകാരോടും വളരെ ആത്മബന്ധം പുലർത്തുന്നതിനാൽ വീട്ടുകാരെവിടെ പോയാലും തിരിച്ചു വരുന്നത് വരെ അവരുടെ സുരക്ഷയ്ക്കായി പശു പ്രാർത്ഥിക്കുമെന്നാണ് വിശ്വാസം. കാണാൻ വളരെ മനോഹരമായ ഈ പശു ഏത് വീട്ടിലും വളർത്താൻ അനുയോജ്യയാണ്. ഇതിൻ്റെ പാല് വളരെ ഔഷധ ഗുണമുള്ളതാണെന്നും ചാണകവും ഗോമൂത്രവും ധൂപനിർമ്മാണത്തിനും ജൈവവളവും കീടനാശിനിയായും ഉപയോഗിക്കുന്നതിനും ഉപയോഗിക്കുന്നു. കേരളമൊഴികെയുള്ള തമിഴ്നാട്, കർണാടക, ആന്ധ്ര തുടങ്ങിയ അനേകം സ്ഥലങ്ങളിൽ ഗൃഹപ്രവേശത്തിൽ ആദ്യമായി വീടിനുള്ളിലേക്ക് കയറുന്നത് പശുവാണ്. പശുവിനെ മാതാവായി, ലക്ഷ്മിയായി, ഐശ്വര്യമായി കണ്ട് വീടിന് മുന്നിൽ തൊഴുത്ത് നിർമ്മിക്കുന്നത് കർണാടകയിൽ സാധാരണമാണ്. കൃഷിയും ആരോഗ്യവും സമ്പത്തും നിലനിർത്തി പോരുവാൻ പശുവിനെ വീട്ടിൽ വളർത്തുക എന്നതും വീട് നിർമ്മിക്കുമ്പോൾ തന്നെ തൊഴുത്ത് നിർമ്മിക്കാൻ സ്ഥാനം കാണുന്നതും കേരളത്തിൽ മുൻപ് പതിവായിരുന്നു. പഞ്ചമാതാക്കളായി പശുവിനെ മാതാവായി ഭാരതത്തിൽ എല്ലായിടത്തും പൂജിക്കുന്നത് പശുവിനെ ഓരോ കുടുംബങ്ങളോടുമുള്ള ആത്മബന്ധം കൊണ്ടുകൂടിയാണ്.